കടവല്ലൂർ കല്ലുംപുറം ക്രിസ്ത്യൻ കോപ്പറേറ്റീവ് ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ അക്കിക്കാവ് മേരി മാതാ ബോയ്സ് കോട്ടേജ് സന്ദർശിച്ചു. ഫെലോഷിപ്പിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഈ സന്ദർശനം ബോയ്സ് കോട്ടേജിലെ കുട്ടികൾക്ക് സന്തോഷവും ആശ്വാസവും പകർന്ന അനുഭവമായി. ഫെലോഷിപ്പ് അംഗങ്ങൾ കുട്ടികളുമായി സംവദിക്കുകയും അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. കുട്ടികളോടൊപ്പം വിനോദങ്ങളിലും കലാപരിപാടികളിലും പങ്കുചേർന്നത് സന്ദർശനത്തിന് നിറച്ചായം പകർന്നു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും കുട്ടികൾക്കും താങ്ങും തണലുമാകേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് ഫെലോഷിപ്പ് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. പുതുതലമുറയ്ക്ക് പ്രചോദനമേകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്ദർശനത്തിന് നൽകിയ സഹായങ്ങൾക്കും മേരിമാത ബോയ്സ് കോട്ടേജ് അധികൃതർ ഫെലോഷിപ്പ് ഭാരവാഹികളോട് നന്ദി പറഞ്ഞു. സന്ദർശനത്തിന് fellowship president Rini Cheruvathur, secretary Siju Chummar, relief mission convener Jose Vaidyar എന്നിവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും കുടുംബാംഗങ്ങളും നേതൃത്വം നൽകി.